There's something else I have to find for beyond the side. I'm going where there is no winter.
2023-ൽ Maruti Suzuki ഭയങ്കര ഹൈപ്പോടുകൂടി Maruti Suzuki Jimny 5 ഡോറിന്റെ ഗ്ലോബൽ ഡെബ്യൂ ഇന്ത്യയിൽ നടത്തി. അതിൽ കുറച്ച് പേര് അതിനെ സ്നേഹിച്ച്, ജിംനിയെ സ്നേഹിച്ച് വാങ്ങിച്ചു, കുറച്ച് പേര് അതിനെ പുച്ഛിക്കുകയും ചെയ്തു. എന്താണെങ്കിലും പുച്ഛമില്ലാത്ത ഒരു കൂട്ടം ജിംനി ജിപ്സി ഓണേഴ്സിന്റെ കൂടെയാണ് ഇന്ന് എൻ്റെ ഡ്രൈവർ. മാരുതി സുസുക്കിയുടെ ട്രെയിൽസ് ആൻഡ് ടെയിൽസ് സീസൺ 1-ന്റെ ഭാഗമായിട്ട് സൗത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഞാൻ ജിംനിയുമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. സോ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വഴിയാണിത്. മുനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ ഒരു യാത്ര. സോ ഞങ്ങൾ ജിപ്സി ജിംനി ഓണേഴ്സ് എല്ലാവരും ഈ വഴിയിലൂടെ മുനിപ്പാറയ്ക്ക് പോവാണ്. ട്രെയിൽസ് ആൻഡ് ടെയിൽസ് വന്നിരിക്കുന്നത് മാമലക്കണ്ടം ഹൈസ്കൂളിന്റെ പുറത്താണ്. ഇന്ന് കുട്ടികളെല്ലാം ഇവിടെ ക്ലാസ്സുള്ള ദിവസമാണ്, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറുന്നില്ല. എന്താണെങ്കിൽ ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ പുറകിൽ വലിയ മലകൾ കാണാം, അതുപോലെ വെള്ളച്ചാട്ടം എല്ലാം കാണാം. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല വെള്ളച്ചാട്ടവും മലകളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ പഠിക്കാം. അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് കൂടാതെ സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായ ഒരു വീഡിയോ ഇവിടെ ഉണ്ട്. അതിൻ്റെ എനിക്ക് തോന്നുന്നത് ഈ വെള്ളച്ചാട്ടവും മഴയും എല്ലാം കൂടിയുള്ള വീഡിയോ ഉണ്ട്. എന്താണെങ്കിലും ഗംഭീര കാഴ്ചയാണ് ഇവിടുന്ന്. കുട്ടികളാണെങ്കിലും സന്തോഷവാന്മാരാണ്, സന്തോഷവതികളും ഉണ്ട് ഇവിടെ. എന്താണെങ്കിലും ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ, ബ്യൂട്ടിഫുൾ പ്ലേസ്. അതിലുമൊക്കെ ഉപരി എൻ്റെ നാട്ടിലാണ് ഈ സ്കൂൾ എന്നുള്ളത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
Jimny എടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ വീട്ടിൽ ഫാമിലി ആയിട്ട് ഒരു ഓഫ് റോഡ് പോകാൻ ഒരു വണ്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മഹേന്ദ്ര ജീപ്പുകളൊക്കെയായിരുന്നു. അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ സൈഡ് ഫേസിങ് സീറ്റുകളായതുകൊണ്ട് ഫാമിലി അല്ല എല്ലാവർക്കൊന്നും പോകാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ജിംനി ആകുമ്പോൾ ഈസിലി ആയിട്ട് 4 പേർക്ക് സുഖമായിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഓഫ് റോഡ് കയറണമെങ്കിലോ എന്തുകൊണ്ടും നല്ലൊരു വണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. 4x4 വണ്ടികളിൽ എൻ്റെ ഇത് അഞ്ചാമത്തെ വാഹനമാണ്. നേരത്തെ എല്ലാ മഹേന്ദ്രാസ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ജിപ്സി ഉണ്ടായിരുന്നു, ജീപ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ജിംനി മാത്രമാണ് 4x4 വെഹിക്കിളായിട്ട് യൂസ് ചെയ്യുന്നത്. കമ്പാരിറ്റീവ്ലി ആൽഫയും സീറ്റയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 lakhs difference ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ സാധാരണ ആൽഫയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം വരുന്നത് അലോയ്സ് ആയിരുന്നു. സീറ്റയ്ക്ക് അലോയ്സ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ബെറ്റർ ലുക്സ് വരുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീൽ റിംസ് പോലെ തന്നെ പഴയ നമ്മുടെ MM 550 ഉണ്ടായിരുന്നു ആർമി ബേസ് മഹേന്ദ്രയുടെ, അതിൻ്റെ ഒരു സെയിം ഷേപ്പിൽ സംഭവത്തിൽ നല്ല ബെറ്റർ ലുക്സ് ആയിട്ട് തന്നെ സ്റ്റീൽ വീൽസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കമ്പാരിറ്റീവ്ലി വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സീറ്റ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് എൻക്വയറി ചെയ്ത സമയത്ത് ആൽഫയ്ക്ക് ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു, ഭയങ്കര ബുക്കിങ്ങും ഭയങ്കര സംഭവങ്ങളുമായിരുന്നു. അത് കാരണം എനിക്ക് അലോട്ട് ചെയ്ത സീറ്റയായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഈ സീറ്റ് അയക്കുമ്പോൾ ഡൗൺ ഗ്രേഡ് ആയി പോവോ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. അതിനകത്ത് ആകെ നമുക്കില്ലാത്തതിനകത്തൊരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും അലോയ്സുമാണ് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു മെയിൻ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സീറ്റയിൽ ഞാൻ ഹാപ്പിയാണ്. സ്റ്റോക്ക് ടയേഴ്സ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് ഹൈവേ ടയേഴ്സാണ് വരുന്നത്. ഒരു ഓഫ് റോഡ് വണ്ടിക്ക് എന്തിനാണ് ഹൈവേ ടയേഴ്സ് കൊടുത്തതെന്നുള്ളത് ഇപ്പോഴും മാരുതിയോട് ചോദിക്കാനുള്ളൊരു ചോദ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4x4 വണ്ടിക്ക് എപ്പോഴും വേണ്ടത് ഒരു അറ്റ്ലീസ്റ്റ് ഓൾ ടെറൈൻ ടയറെങ്കിലും കൊടുക്കുക. കാരണം അവർ പല പല രീതിയിലുള്ള പല പ്രതലത്തിൽ പല ടെറൈൻസിൽ കൂടെ പോകുന്നതാണ്. അവർക്കൊരു ഹൈവേ ടയേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. പിന്നെ ബെറ്റർ ഗ്രിപ്സും വൈഡ് ഗ്രിപ്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് 215 കോണ്ടിനെന്റൽ കോണ്ടിക്രോസ് 80 ആണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. 215 ആണ് എൻ്റെ ടയർ സൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലും റോഡ് ഹാൻഡ്ലിങ്ങും കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. പൊടിക്ക് ടയർ അപ് സൈസ് ആയിട്ടുള്ളതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസും കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ഓഫ് റോഡുകളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് അത്യാവശ്യം ടാക്കിൾ ചെയ്ത് വണ്ടി കുറച്ചും കൂടെ ബെറ്റർ ഹാൻഡ്ലിങ്ങിനോട് കൂടി ടാക്കിൾ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് വണ്ടി കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നുണ്ട്.
ആദ്യം ജിപ്സി ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. 2017 തുടങ്ങി ജിപ്സി യൂസ് ചെയ്യുന്നുണ്ട്. ജിപ്സി സെയിൽ ചെയ്തിട്ടാണ് ഇതെടുത്തത്. ഇത് ഓൺ റോഡും ഓഫ് റോഡും കൂടുതൽ യൂസ് ചെയ്തപ്പോൾ ജിപ്സിനേക്കാളും ഓൺ റോഡ് കംഫർട്ട് കാര്യങ്ങളൊക്കെ ഇതിനാണ്. ഓഫ് റോഡും ജിപ്സിനേക്കാളും കേപ്പബിളാണ് വണ്ടി. ഓഫ് റോഡിൽ വരുമ്പോൾ എന്നാ വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ജിപ്സി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ട്. ജിംനി ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ഫാമിലിയായിട്ട് പുറത്തൊക്കെ പോകാനും ഈ ഹൈ റേഞ്ച് ഇടുക്കി അങ്ങനെ എറണാകുളം അങ്ങനെയൊക്കെ പോകാനായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി. പഴയ ജിപ്സിയിൽ നമ്മൾ അങ്ങനെ ഡെയിലി യൂസ് പറ്റില്ലായിരുന്നു. അത് 2 ഡോർ 3 ഡോറാണ്. ഫാമിലിക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിപ്പോൾ 5 ഡോർ ആയതുകൊണ്ട് നമുക്ക് ഫാമിലിക്കായാലും കയറാൻ സൗകര്യം കൂടുതലാണ്. ഏറ്റവും പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ കംഫർട്ടാണ്. നമുക്ക് വണ്ടി റോട്ടിലോടുമ്പോൾ നമുക്ക് 90% നമ്മൾ റോട്ടിലാണ് വണ്ടി ഓടിക്കുന്നത്. 4 വീലാണെങ്കിലും ഓഫ് റോഡ് അതിനകത്ത് 10% ഓടിക്കുന്നത്. അപ്പം 90% നമുക്ക് മാക്സിമം കംഫർട്ട് തരുന്ന ഒരു വണ്ടിയാണ് ജിംനി. മറ്റേ ജിപ്സി വരുമ്പോൾ റോട്ടിൽ നമുക്ക് ബമ്പി റൈഡാണ്, ഒരു പ്രശ്നങ്ങളുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ജിംനി റോട്ടിലും ഓഫ് റോട്ടിലും ഓൺ റോട്ടിലും നല്ല കംഫർട്ട് തരും.
ഇത് 2017-ൽ ഞാൻ മേടിച്ച ജിപ്സിയാണിത്. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ച് അപ്ഗ്രേഷൻ നടത്തി, ടയർ സൈസ് ഇച്ചിരി കൂട്ടി, വണ്ടി കുറച്ച് ലിഫ്റ്റ് ചെയ്തു, പിന്നെ ക്യാബിൻ പോലെ ആക്കി. പിന്നെ പൊതുവെ പറഞ്ഞ യൂസേജ് കുറവാണ് എനിക്ക്. പിന്നെ ഇതിനകത്തെ സംബന്ധിച്ച് ഓഫ് റോഡിന് പറ്റിയൊരു സ്ട്രക്ചറാണ് വണ്ടിയുടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് പറയാനുള്ള പ്രത്യേകിച്ച് AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, എല്ലാം കമ്പനി വന്ന കണ്ടീഷൻ, വേറൊരു മോഡിഫിക്കേഷൻ അതിനകത്തേക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ജിമ്മിനി ഓടിച്ചിട്ടുള്ള എനിക്കൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ജിമ്മിനി ശരിക്കും ഒരു ഓഫ് റോഡും ഓൺ റോഡും വണ്ടി വേണമെങ്കിൽ പറയാം. കാരണം ഓഫ് റോഡിൽ ജിപ്സിയേക്കാളും ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ആയിട്ട് ജിമ്മിനിയിൽ പെർഫോമൻസ് ഉണ്ട്. യാത്രയാണെങ്കിലും കുടുക്കം കുറവുണ്ട്, സസ്പെൻഷനിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളായിരിക്കും അതെല്ലാം. പിന്നെ ഓൺ റോഡും AC ഇച്ചിരി സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എല്ലാ ഫെസിലിറ്റിയിലും ജിമ്മിനിയിൽ കൂടുതലുണ്ട് ജിപ്സിയേക്കാൾ. രണ്ടും രണ്ട് എക്സ്പീരിയൻസാണ് എന്നെ സംബന്ധിച്ച് ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. ജിപ്സിക്ക് അതിൻ്റേതായ ഒരു പ്രത്യേകത, ജിമിനിക്ക് ഇച്ചിരി കൂടെ ഒരു family off road on road വേണമെങ്കിൽ പറയാം. ഫാമിലിയായിട്ട് പോകാൻ പറ്റിയൊരു സ്ട്രക്ചറുള്ള വണ്ടിയാണ് ജിമിനി.
ഞാനും ഒരു ജിപ്സി ഓണറായിരുന്നു. ഞാൻ ജിപ്സി കൊടുത്തത് വളരെ റീസെൻ്റ് ആയിട്ടാണ്, ഒരു 1 ഇയർ ആയി കാണും ഞാൻ ജിപ്സി കൊടുത്തിട്ട്. ജിംനി വരുന്നതുകൊണ്ടാണ് ഞാൻ ജിപ്സി കൊടുത്തത്. പക്ഷേ ഞാൻ പിന്നെ ജിംനി എടുത്തില്ല, കാരണം എനിക്ക് മാരുതി ഒരു കുറേ കാലത്തേക്ക് ട്രെയിൽസ് ആൻഡ് ടെയിൽസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ജിംനി തന്നു. സോ ജിംനി ആയിട്ടുള്ളൊരു കംപ്ലീറ്റ് ഈ ഒരു സീസണിൽ കംപ്ലീറ്റ് ഓഫ് റോഡ്, അതുപോലെ തന്നെ കുറേ യാത്രകൾ, കുറേ കൾച്ചർ എല്ലാം കാണാനായിട്ടുള്ളൊരു യാത്രയിലാണ് ഞാൻ ജിംനിയിൽ. എൻ്റെ വീടിൻ്റെ, എൻ്റെ നാട്ടിൽ തന്നെ ഇത്രയും എല്ലാ തരം ടെറൈനിലും എല്ലാ രീതിയിലുള്ള ഡ്രൈവും പോസിബിൾ ആയിട്ടുള്ള പല സ്ഥലങ്ങളുമുണ്ട്. ഈ ഒരു സ്ഥലം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ കൂടെ വന്ന എല്ലാവരും ഇതിനകത്തൊരു ബ്രദർഹുഡ് ഫോം ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ ഇന്നലെ രാവിലെ ഒരു മെസ്സേജ് ഇട്ടതാണ്. ഇന്നലെ ആക്ച്വലി ഒരു ഇന്നലെ രാവിലെ, ഇന്നലെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇട്ടാണ് എൻ്റെ ഗ്രൂപ്പുകളിൽ. അപ്പോൾ തന്നെ ഇത്രയും വണ്ടികൾ ഒരു ദിവസം കൊണ്ട് ഇത്രയും ജിംനി ജിപ്സി ഓണേഴ്സ് എല്ലാവരും ഒരുമിച്ച് ഈ ഒരു യാത്ര ചെയ്തു. ബ്യൂട്ടിഫുൾ വെതർ, കുറച്ച് മഴയും കാര്യങ്ങളും എല്ലാം, അതുപോലെ തന്നെ ആ ഒരു സൗഹൃദം ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. Everybody is happy. So അങ്ങനെ ഒരു അതാണ് ഈ ഒരു ജിംനി ഓണേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പിൽ പെട്ടാൽ ഉള്ളൊരു സന്തോഷം. Anyways, I am really happy. ഈ ഒരു സ്ഥലവും ഈ ഒരു കംപ്ലീറ്റ് വെതറും കാര്യങ്ങളും എല്ലാം it made me so refreshing, so happy. ഞാൻ എൻ്റെ ജിപ്സി കൊടുത്തിട്ട് ഒരു ജിംനി മേടിക്കണം എന്ന് ആഗ്രഹിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ എന്നെ അല്ലെങ്കിൽ ജിംനിയെ പറ്റി ഞാൻ ചിന്തിച്ചത് ഒന്ന് അതിൻ്റെ ഒരു കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരും എന്നുള്ളതായിരുന്നു. ഓട്ടോമാറ്റിക്കിൻ്റെ ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് തന്നെ 4 സ്പീഡ് ആണെന്ന് ഒരുപാട് പേര് സംസാരിച്ചെങ്കിൽ പോലും ആ 4 സ്പീഡ് ഗിയർ ബോക്സിൽ ആ ഒരു ലോ ആൻഡ് ടോർക്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ എളുപ്പം ഞാൻ ഈ ഒരു കല്ലേ കയറ്റിയത് ഭയങ്കര ഈസി ആയിട്ടാണ്. സോ ആ ഒരു ഈസിനെസ്, ആ ഒരു സുഖം എല്ലാമാണ് എനിക്ക് ജിംനിയിൽ ഫീൽ ചെയ്തത്.
ജിമിനിയുടെ എക്സ്പീരിയൻസ് വളരെ നന്നായിരുന്നു. നമുക്കൊരു ബിഗിനേഴ്സിനാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്ത് ഖത്തറിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ആണെങ്കിലും ജിമിനിയും അവിടെ ഒരുപാട് ലോക്കൽസൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ളൊരു വണ്ടിയാണ് ജിമിനി. അവിടെ ഒരു 2 ഡോർ വേർഷനാണ് വരുന്നത്. ഇതിനേക്കാളും കുറച്ചും കൂടിയും ക്യൂട്ടാണ് കാണാനൊക്കെ ആയിട്ട്. അതും ഇന്ത്യയിലേക്ക് വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ 3 ഡോർ വേർഷൻ ജിമിനി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കണ്ടപ്പോൾ മുതലുള്ളൊരു ആഗ്രഹമാണ് ജിമിനി 3 ഡോർ ഇന്ത്യയിലേക്കും കൂടിയും വന്നിരുന്നെങ്കിൽ എന്ന്.
സോ എനിക്ക് ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്തി തന്ന ആളുകളാണ് ഇതെല്ലാം. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ സെറ്റ് ചെയ്താണ്, ഒരു ദിവസം കൊണ്ട് റെഡിയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ സ്ഥലം കണ്ടുപിടിച്ചത്? ഇവിടെ വരാറുണ്ടോ സാധാരണ?
വരാറുണ്ട്.
ജിംനി ആയിരുന്നോ സാധാരണ?
ജിമിനി ഉണ്ട്, ജിപ്സി ഉണ്ട്, ലാൻഡ് ക്രൂസർ, അങ്ങനെ പല വണ്ടികളും എല്ലാ വണ്ടിയായിട്ടും ബൈക്കായിട്ടും വരാറുണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, സോ ജിംനിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഓ, ജിമിനി അടിപൊളിയാണ്.
ഇപ്പം വന്നപ്പോ മഴയും എല്ലാം വന്നിട്ട് വല്ല കുഴപ്പമില്ല?
ഇല്ല, കുഴപ്പമില്ല. ഈസി ആയിട്ട് കയറും എല്ലായിടത്തും ഈസി, കുഴപ്പമൊന്നുമില്ല.
ആകെ ഒരു കുഴപ്പം പറ്റിയത് ആരും ഒന്നും കഴിച്ചിട്ടില്ല.
അത് മാത്രമേ ഉള്ളൂ.
എല്ലാവരുടെ ഒരു വിശപ്പ് കാണാനുണ്ട്,
അത് മാത്രമേ ഉള്ളൂ.
എനർജി ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ കോതമംഗലത്ത് തന്നെ എൻ്റെ വീട്, പക്ഷെ ഞാൻ ഈ സ്ഥലമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇവര് പക്ഷെ എല്ലാ ആഴ്ചയും, ഈ കഴിഞ്ഞ സൺഡേയും വന്നു പോയെന്ന് പറഞ്ഞു. അപ്പൊ ഈ ജിപ്സിന്ന് ജിംനിയായിട്ട് വരുമ്പോൾ ഇതൊരു റെഗുലർ കാര്യമായോ? ജിപ്സി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ ആഴ്ചയും വരെ നടക്കാൻ സാധ്യതയില്ല,
ഇല്ല ഇല്ല, ജിമിനി ആകുമ്പോൾ നമുക്ക് ഈ ഒരു AC ഒക്കെ ഇട്ട് നമുക്കൊരു കാറിലെ ഫീലിൽ നമുക്ക് വരാൻ പറ്റും.
വരാൻ പറ്റും.
അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്.
ഓക്കെ,
മറ്റേ ജിപ്സി അത്ര ഒരു കംഫർട്ടബിൾ അല്ല സസ്പെൻഷൻ വൈസ്.
സോ ഞാൻ ഇനിയിപ്പോ എല്ലാ ആഴ്ചയും ഇവരുടെ കൂടെ പല സ്ഥലത്തേക്ക് പോകാന്നുള്ള പ്ലാനിലാണ്.
ആ പോരെ, കുഴപ്പമില്ല, welcome.
സ്റ്റാർട്ടിങ്
അതെ അതെ,
സ്റ്റാർട്ടിങ് ആയിട്ട് നോക്കിയാൽ മതി.
നമുക്ക് പൊളിക്കാം.
പൊളിക്കണം.
ഇനി അടുത്ത എന്താന്ന് പറഞ്ഞാൽ അടുത്ത സ്പോട്ട് കണ്ടെത്തിയിരിക്കും.
അതെ അതെ അതെ, അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോവാം.
ഇവര് ആകെ പറയുന്നത് ഇനി ആ സമയത്ത് ഇനി വീഡിയോ എടുക്കാൻ വന്നേക്ക. എന്താണെങ്കിലും thank you so much, it was great fun.
Okay, thank you.
കാരണം ഇത് ഇവര് സ്ഥിരം ഓഫ് റോഡ് പോകുന്നതും എല്ലാ തരം പരിപാടികളും ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഞാനും സേഫായിട്ട് എനിക്കൊരു ഫീൽ ഉണ്ട്. Yes, Jimny makes it very easy. ഇപ്പൊ കയറി വന്നൊരു വഴിയിലൊന്നും വലിയൊരു പ്രശ്നമൊന്നും ഫീൽ ചെയ്തില്ല. It was just going easy.
കൂളായിട്ട് പോകും.
അപ്പം എന്താണെങ്കിലും ഇനിയും ഇതിലും കൂടുതൽ ഇതിലും മോശമായ വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റട്ടെ. Thank you so much. നമ്മളിപ്പോ മാമലക്കണ്ടത്ത് നിന്ന് വാളറ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റ് എന്നാണ് ഏറ്റവും ടോപ്പിലെ പൊസിഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കംപ്ലീറ്റ് കോടമഞ്ഞ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. സോ ഞങ്ങൾ ഇവിടുന്ന് നേരെ അടിമാലി റോഡിലേക്ക് ഇറങ്ങാണ്. അപ്പം കംപ്ലീറ്റ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് വാളറ വെള്ളച്ചാട്ടം കാണാമായിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് കോടമഞ്ഞ് കാരണം നിറഞ്ഞിരിക്കുകയാണ്. So great great atmosphere, so much fun. ഞങ്ങളെല്ലാവരും ഹോൾ ടീം എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു ട്രിപ്പായി മാറിയിരിക്കുകയാണ്.